ഉപഭോക്താക്കൾക്ക് വൻ വിലക്കിഴിവും സമ്മാനങ്ങളും വാഗ്ദാനം ചെയ്ത Nolta glow and glitter car ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളാണ് ഇത്തവണ ബമ്പർ വിജയിയെ കാത്തിരിക്കുന്നത്.
ക്രിസ്മസ് പുതുവത്സര കാലത്ത് പതിനൊന്ന് വർഷമായി വിപണിക്ക് തിളക്കം നൽകുന്ന പരിപാടിയാണ് Nolta ഗ്ലോ ആൻഡ് ഗ്ലിറ്റർ എന്ന് കമ്പനി അറിയിച്ചു. പരിപാടിക്ക് ഓരോ വർഷവും സ്വീകാര്യത കൂടി വരികയാണ്. ഈ ഉത്സവ കാലയളവിൽ ഏറ്റവും കൂടുതൽ ഡിസ്കൗണ്ട് നൽകുന്നുവെന്നതാണ് Nolta ഗ്ലോ ആൻഡ് ഗ്ലിറ്റർ പരിപാടിയെ വേറിട്ട് നിർത്തുന്നതെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി. പാത്രങ്ങളുടെയും വീട്ടുപകരണങ്ങളുടെയും വലിയ നിരയാണ് Nolta അവതരിപ്പിക്കുന്നത്.
ഉത്സവ കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ ഡിസ്കൗണ്ട് നൽകുന്നു എന്നുള്ളതാണ് നോൾട്ടയെ മറ്റ് ഇവൻറ്റുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം വലിയ ഒരു വിജയമായി മാറിയ ലക്കി ഡ്രോ ഈ വർഷവും വൻ സമ്മാന പദ്ധതികളുമായി ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഉണരുമ്പോൾ മുതൽ ഉറങ്ങുമ്പോൾ വരെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള പാചകപാത്രങ്ങളുടെയും വീട്ടുപകരണങ്ങളുടെയും ഒരു വലിയ നിര തന്നെ Nolta ഒരുക്കിയിട്ടുണ്ട്.
അൻപത് ശതമാനം വരെയാണ് ഡിസ്കൗണ്ട്. ലക്കി ഡ്രോയും സവിശേഷതയാണ്. ഇത്തവണ ബമ്പർ വിജയിക്ക് സമ്മാനമായി ടിയാഗോ കാറാണ് നൽകുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മറ്റ് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നാണയവുമുണ്ട്. ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ Nolta ഉൽപ്പന്നം വാങ്ങിയ ബിൽ വ്യക്തമായി ഫോട്ടോ എടുത്ത് ഒൻപത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഒന്ന് നാല് ആറ് രണ്ട് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ജനുവരി മുപ്പത്തൊന്ന് വരെയാണ് ഈ ഓഫറെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Mathrubhumi News, Kochi.